അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടുന്ന ഇടപെടൽ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് idukki M P advocate Dean Kuriakose. കാത്ത് ലാബിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിനായി ഇനി എത്ര തുക വേണമെന്ന കാര്യം മനസ്സിലാക്കി വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഇടപെടൽ നടത്തുമെന്ന് എം പി വ്യക്തമാക്കി. താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കുവാൻ നീക്കം നടക്കുന്നുവെന്ന അഭ്യൂഹം നിലനിൽക്കെയാണ് വിഷയത്തിൽ എം പിയുടെ പ്രതികരണം.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടായിരുന്നു മുമ്പ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുമെന്ന പ്രഖ്യാപനം വന്നത്. എന്നാൽ അടുത്തിടെ താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന അഭ്യൂഹം പരന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന ഇടപെടൽ തന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന പ്രതികരണം എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നടത്തിയിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയാണ്, അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ മാറ്റമാണ് കാത്ത് ലാബ് ആരംഭിക്കുക എന്നുള്ളത്. നിരവധിയായ ആദിവാസി സഹോദരങ്ങളും തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമൊക്കെ ദിനം പ്രതി ചികിത്സ തേടുന്ന ആതുരാലയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. അപ്പോൾ അടിമാലിയിൽ ഈ കാത്ത് ലാബ് അനുവദിക്കുകയും അതിനുവേണ്ടി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ആറ് കോടി രൂപ പണം വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഞാൻ ഡി എം ഒയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എം പി എന്നുള്ള നിലയിൽ എന്നോട് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ കാത്ത് ലാബ് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും എം പി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. ഇപ്പോൾ എം പി ഫണ്ടിൽ നിന്നും ഫണ്ട് എത്രത്തോളം നമുക്ക് പൂൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ഡി എം ഒയുമായി സംസാരിച്ചു കൂടി അതിൻ്റെ ഒരു തീരുമാനത്തിലേക്ക് പോകും. അതോടൊപ്പം തന്നെ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ നമുക്ക് ചിലവ് വരുന്ന തുക ഇപ്പോൾ ആശുപത്രി സൂപ്രണ്ട് നൽകിയിരിക്കുന്ന അടിസ്ഥാന ഒമ്പത് കോടി രൂപയും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മറ്റൊരു മൂന്ന് കോടി രൂപ കൂടി വേണ്ടി വരുമെന്നാണ് എന്നോട് ഡി എം ഒ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ എത്ര തുക വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി ഞാൻ ഇടപെടുന്നതായിരിക്കും.
ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പുതിയ കെട്ടിടം ഒരുങ്ങിക്കഴിഞ്ഞു. കാത്ത് ലാബടക്കം ആശുപത്രിയിൽ യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയിലെയും ആദിവാസി ഇടങ്ങളിലെയും ഒക്കെ ആളുകൾക്കത് കൂടുതൽ സഹായകരമാകും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.